നമസ്തേ. മനുഷ്യജീവിതത്തിൻ്റെ അർത്ഥം അവൻ കണ്ടെത്തുന്നത് അവൻ ഭൂമിയിൽ നേരിടുന്ന ഓരോ സാഹചര്യങ്ങളോടും അവൻ പ്രതികരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളുടെ ഓരോ പ്രതികരണത്തിൽ കൂടെയും ജീവിതത്തിൻ്റെ അർത്ഥവും അതിൻ്റെ വ്യാപ്തിയും പൊതുസമൂഹം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത നിറഞ്ഞത്. മാതൃഭൂമി പ്രസാധകർ പുറത്തിറക്കിയ കമ്പിളികണ്ടത്തെ കൽഭരണികൾ ഇക്കാലഘട്ടങ്ങളിൽ അനേക ആളുകൾ വായിച്ചുകൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായ ഒരു പുസ്തകമാണ്. പെട്ടെന്നുണ്ടാകുന്ന മരണം, ശാരീരികമായി നേരിടുന്ന രോഗം, ഇതിനോടെല്ലാം മനുഷ്യൻ പലപ്പോഴും ഒരു എടുത്തുചാട്ടം നടത്തി ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാം എന്ന തോന്നലുകൾ മനുഷ്യനെ പലപ്പോഴും കീഴടക്കാറുണ്ട്. ആ കീഴടക്കുന്നതിനിടയിൽ മനുഷ്യരെല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് മലയാളത്തിൽ അതിസുന്ദരമായി കാലഘട്ടങ്ങളിൽ ആളുകൾ വായിക്കുന്ന കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകം. കമ്പിളികണ്ടം എന്ന ദേശത്തെ വിവരിക്കുന്നതിനോടൊപ്പം ഒരു കുടുംബത്തിൻ്റെ അതിമനോഹരമായ ജീവിതാനുഭവങ്ങൾ കൂടിയാണ് ഈ പുസ്തകം പറഞ്ഞു വെക്കുന്നത്. മദ്യപാനിയായ പിതാവ് മക്കളെയും ഭാര്യയെയും ഉപേക്ഷിച്ച് കമ്പിളികണ്ടം വിട്ടുപോകുമ്പോൾ അവർക്ക് സമ്പാദ്യമായിരിക്കുന്നത് ബാങ്കിലെ വലിയ ജപ്തി ഭീഷണിയാണ്. ജപ്തി ഭീഷണിയുടെ നടുവിൽ ഈ മനുഷ്യർ തീരുമാനിക്കുന്നത് ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാം എന്നാണ്. ജീവിതം അവസാനിപ്പിക്കുവാൻ ഉള്ള തയ്യാറെടുപ്പോടുകൂടി ഇവർ നീങ്ങുന്ന സമയത്ത് രാത്രിയിൽ അവരെടുക്കുന്ന തീരുമാനത്തിൽ നിന്നുള്ള മടങ്ങിവരവാണ് ഈ പുസ്തകത്തിൻ്റെ കേന്ദ്ര പ്രമേയം. അവർ തൊട്ടടുത്തുള്ള ഒരു വലിയ ഡാമിൽ ചാടിയാണ് അവരുടെ ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനമെടുക്കുന്നത്. രാത്രി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഡാമിലേക്ക് നടന്നു നീങ്ങുമ്പോൾ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ഒരു പള്ളിയുണ്ട്. ആ പള്ളി കണ്ടു. പള്ളിയുടെ മുമ്പിൽ അവർ പ്രാർത്ഥിച്ചു. അതിനുശേഷവും കുറേ ദൂരം നടന്നു നീങ്ങിയപ്പോൾ അവർ ഒരു റോഡരികിലിരുന്നപ്പോൾ, ഈ റോഡരികിലിരിക്കുമ്പോൾ കൂട്ടത്തിലൊരു കുഞ്ഞ് ജെസ്സി എന്ന മകൾ അമ്മയോട് പറയുകയാണ്, അമ്മേ, കമ്പിളികണ്ടം എന്ന ദേശം മാത്രമേ, ദേശ ദേശക്കാർക്ക് മാത്രമേ നമ്മളെ അറിയൂ. കമ്പിളികണ്ടത്തിന് പുറത്തുള്ളവർക്ക് നമ്മെ അറിയില്ലല്ലോ. നമുക്ക് ആ ഭാഗത്ത് പോയി ധർമ്മം വാങ്ങി ജീവിച്ചാൽ ഒരുപക്ഷെ മരിക്കേണ്ടി വരികയില്ല. ഒരു പ്രത്യാശയുടെ മുളപൊട്ടിയ വാക്കുകളായിരുന്നു ജെസ്സിയുടെ വാക്കുകൾ ആ അമ്മയ്ക്കും ആ കുഞ്ഞുങ്ങൾക്കും. അമ്മ ജെസ്സിയെ വാരി പുണരുന്നുണ്ട്, ഒരുപാട് ഉമ്മ വെച്ചു. എന്നിട്ട് മരണത്തിൽ നിന്ന് ആ തീരുമാനത്തെ മാറ്റി അവർ ജീവിതത്തിലേക്ക് തിരികെ വരികയാണ്. ജീവിതം വളരെ ക്ലേശപൂർണമായിട്ടാണ് പിന്നീടും തുടർന്ന് മുന്നോട്ട് പോകുന്നത്. അനാഥ മന്ദിരത്തിൽ ജീവിക്കേണ്ടി വരുന്ന കുഞ്ഞു ബാല്യങ്ങളുടെ കഥ കൂടിയാണ് കമ്പിളികണ്ടത്തെ കൽഭരണി എന്ന പുസ്തകം പറഞ്ഞു വെക്കുന്നത്. അനാഥ മന്ദിരത്തിൽ ഈ കുഞ്ഞുങ്ങൾ ജീവിക്കുമ്പോൾ അമ്മ അവരെ വന്ന് കണ്ടിട്ട് തിരികെ പോകുമ്പോൾ എഴുത്തുകാരനായ BabuAbraham എന്ന ആ കുഞ്ഞ് പറഞ്ഞു വെക്കുന്നൊരു വരിയുണ്ട്, അമ്മ ഒരു പൊട്ടുപോലെ ദൂരേക്കായി കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ അനാഥത്വത്തിൻ്റെ വഴിയിലേക്ക് ഞാൻ തെറി ഞാൻ പതിയെ തെന്നി മാറുകയാണ്. ഇത്തരത്തിലുള്ള പരുപരുത്ത യാഥാർത്ഥ്യത്തിൽ നിന്നെല്ലാം അതിജീവിച്ച് BabuAbraham എന്ന ആ ഭവനത്തിലെ ഏക ആൺതരി അതിസാഹസികമായി ജീവിതത്തെ നേരിട്ട അനുഭവത്തെയാണ് ഇത് പറയുന്നത്. അനാഥ മന്ദിരത്തിലെ ബാബു എബ്രഹാമിൻ്റെ ജീവിതത്തിന് ശേഷം ജീവിതം ഒരു അത്ഭുതമായി മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ പഠനത്തോടുള്ള താല്പര്യം അദ്ദേഹത്തെ ഫ്രാൻസിൽ വരെ എത്തിക്കുകയാണ്. ഫ്രാൻസിൽ ഇന്ന് അദ്ദേഹം ഭാര്യയ്ക്കും മക്കൾക്കും ഒരുമിച്ച് താമസിക്കുന്നു. BabuAbraham തൻ്റെ ജീവിതത്തിൽ കൂടി പറഞ്ഞു വെക്കുന്നത്, മറിയം കാനാവിലെ കല്യാണ ഭവനത്തിൽ കൽഭരണികളിൽ വെള്ളം കോരിയതുപോലെയാണ് തൻ്റെ അമ്മ കമ്പിളി കണ്ടത്ത് തങ്ങളെ വളർത്തിക്കൊണ്ടുവന്നത് എന്നാണ് BabuAbraham എഴുത്തുകളിൽ കൂടി പറഞ്ഞു വെക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇതൊരു പുസ്തകമല്ല. ഇത് കേവലം സാധാരണ രീതിയിൽ മനുഷ്യൻ്റെ വൈകാരികതയെ ഉണർത്തത്തക്ക രീതിയിൽ വായിച്ചു പോകുന്ന അനുഭവവുമല്ല. മറിച്ച് മനുഷ്യൻ്റെ ജീവിതത്തോട് ക്രിയാത്മകമായി ഇടപെടുകയും നിരാശയുടെ പടികുടിയിൽ നിന്ന് ചിറകൊരിക്കലും കുഴയാതെ പറന്നുയരുന്ന ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയാണ് ബാബു എബ്രഹാമിൻ്റെ ജീവിതം. ഏത് നിരാശയിലും പ്രത്യാശയുടെ സ്വരം നിരന്തരം നമ്മോട് ഘോഷിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ താളുകൾ വായനക്കാർക്കായി സമർപ്പിക്കുന്നു.